നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് തീ പാറുന്ന പോരാട്ടം തന്നെയായിരിക്കും. സി പി എമ്മിന് കനൽ ഒരു തരി മതി എന്ന് പറയുന്നത് പോലെ ഇത്തവണ ഒരു തരി കനലെങ്കിലും ബാക്കി ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മുഴുവനും തൂത്തുവാരുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് യു ഡി എഫ് ഉള്ളത്. എന്നാൽ അക്കൗണ്ട് തുറന്നുകൊണ്ട് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ബി ജെ പിയും വെല്ലുവിളിക്കുന്നുണ്ട്. സി പി എം ആകട്ടെ പതിനഞ്ചിലധികം സീറ്റെങ്കിലും സ്വന്തമാക്കണമെന്ന വാശിപ്പുറത്താണ് പുറത്തിറങ്ങുന്നത്. തിരഞ്ഞെടുപ്പിന് കളമൊരുക്കാനുള്ള തിരക്കിലേക്കാണ് ഇടതുമുന്നണിയും എത്തിയിരിക്കുന്നത്. പതിനഞ്ച് സീറ്റുകളിൽ മത്സരിക്കുന്ന സി പി എം വിജയസാധ്യത മുൻനിർത്തിയുള്ള സ്ഥാനാർത്ഥികളെ തന്നെയാണ് കണ്ടെത്താൻ തിരക്കിട്ട് ശ്രമം നടത്തുന്നത്. മണ്ഡലം പിടിക്കാനായി മുതിർന്ന നേതാക്കളെ തന്നെ മത്സരത്തിനിറക്കി പരീക്ഷണം നടത്തും. എന്തിനേറെ പറയുന്നു, മന്ത്രിമാരും എം എൽ എമാരും ഉൾപ്പെടെ ഇത്തവണ മത്സരത്തിനിറങ്ങുമെന്ന സൂചന ലഭ്യമായിരിക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായി എടുത്തു നോക്കുന്ന ഒരു മണ്ഡലം, ഈ അടുത്ത് വി- ചെറിയ വിവാദമുണ്ടായ ഒരു വിഷയമെന്ന് പറയുന്നത് kollam ത്തെ എം പി ആരായിരിക്കും എന്നുള്ള കാര്യത്തിലാണ്. നിലവിലെ സിറ്റിംഗ് എം പി ആയ nk premachandran തന്നെയായിരിക്കും ഇത്തവണയും kollam ത്ത് മത്സരിക്കുക. അങ്ങനെയെങ്കിൽ പ്രേമചന്ദ്രന് കടുത്ത വെല്ലുവിളി ഉയർത്തുന്ന ഒരു സ്ഥാനാർത്ഥിയെ തന്നെ എൽ ഡി എഫും അവിടെ സ്ഥാപിക്കേണ്ടതുണ്ട് എന്നാണ് വ- പ്രധാനമായും കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്ന സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kollam ത്ത് എൽ ഡി എഫിലേക്ക് നടനും സിറ്റിംഗ് എം എൽ എയുമായിട്ടുള്ള മുകേഷിൻ്റെ പേരാണ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് നിർദ്ദേശിച്ചിരിക്കുന്നത്. Mukesh M L എയെ kollam ത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് പാർട്ടി നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. മന്ത്രി കെ എൻ ബാലഗോപാലിൻ്റെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനമുണ്ടായത്. ബാലഗോപാൽ ആകട്ടെ നേരത്തെ പ്രേമചന്ദ്രനെതിരെ ശക്തമായ മത്സരം കാഴ്ചവെച്ച ആളുകൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹം മുകേഷിനെ തന്നെയാണ് ഇത്തവണയും തീരുമാനിച്ചിരിക്കുന്നത്. സി എസ് സുജാത, നൌഷാദ് തുടങ്ങിയവരുടെ പേരും kollam മണ്ഡലത്തിലേക്ക് പരിഗണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും മുകേഷിനാണ് സാധ്യത കൂടുതൽ. പക്ഷേ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി nk premachandran തന്നെ മത്സരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഔദ്യോഗികമായി അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ എം എ ബേബി ആയിരുന്നു kollam ത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. അന്ന് മുപ്പത്തിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനായിരുന്നു പ്രേമചന്ദ്രൻ എം പി ജയിച്ചത്. നാല് ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വോട്ടായിരുന്നു ആർ എസ് പി എന്ന് നേടിയത്. ഇതിപ്പോൾ അഞ്ചാം വട്ടമാണ് പ്രേമചന്ദ്രൻ kollam ത്ത് മത്സരിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റിയെട്ട്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇങ്ങനെയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇതിനു മുൻപ് മത്സരിച്ചപ്പോഴൊക്കെ തന്നെ വിജയം പ്രേമചന്ദ്രന് മാത്രമായിരുന്നു. മികച്ച ഭൂരിപക്ഷവും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. ഇത്തവണയും അത് ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസം തന്നെയാണ് യു ഡി എഫ് ക്യാമ്പ് പ്രകടിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും ഒരു ചാവേറിനെ തന്നെ ഇറക്കുമെന്നും ആ ചാവേറായി mukesh M L A മാറുമെന്നുമാണ് പലരും പരിഹസിക്കുന്നത്. അദ്ദേഹം രണ്ടായിരത്തിൽ പ്രേമചന്ദ്രൻ രണ്ടായിരത്തിൽ രാജ്യസഭാ അംഗമായിരുന്നു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലയളവിൽ വി എസ് മന്ത്രിസഭയിലെ ജലവിഭവ വകുപ്പ് മന്ത്രിയും ആയിരുന്നു. പതിനേഴാം ലോക്സഭയിലെ മികച്ച പ്രകടനത്തെ അടിസ്ഥാനമാക്കി സൻസദ് മഹാരത്ന പുരസ്കാരമടക്കം പ്രേമചന്ദ്രൻ ലഭിച്ചിരുന്നു. മികച്ച പാർലമെൻറ്റേറിയൻ, അതോടൊപ്പം മോദിയുടെ പ്രശംസ പോലും പിടിച്ചു പറ്റിയ ഏറ്റവും പ്രമുഖനായ, ഏറ്റവും ശ്രദ്ധേയനായ ഒരു പാർലമെൻറ്റേറിയൻ എം പി എന്ന നിലയിലൊക്കെ തന്നെ തിളങ്ങിയിരുന്നു. ഈ അടുത്തായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ചു ചേർത്ത ചുരുക്കം ചില എം പിമാരിൽ, പ്രതിപക്ഷ എം പിമാരിൽ ഏറ്റവും അടുപ്പം പങ്കുവയ്ക്കുന്ന ഒരു എം പി കൂടിയായിരുന്നു കേരളത്തിൽ നിന്നുള്ള ഏക എം പിയായ പ്രേമചന്ദ്രൻ. അത് വലിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിലെ ധനമന്ത്രിയായ കെ എൻ ബാലഗോപാലായിരുന്നു പ്രേമചന്ദ്രൻ അത് എതിരാളിയായിട്ടുള്ളത്. മുതിർന്ന നേതാക്കൾ പോലും പ്രേമചന്ദ്രന് മുന്നിൽ അടിപതറുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെയാണ് നടനും kollam എം എൽ എയുമായ മുകേഷിനെ സി പി എം പരിഗണിക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് വോട്ടിൻ്റെ കൂറ്റൻ ഭൂരിപക്ഷത്തിനായിരുന്നു പ്രേമചന്ദ്രൻ ലോക്സഭയിലേക്ക് കഴിഞ്ഞ തവണ എത്തിയത്. നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രേമചന്ദ്രൻ നേടിയത്. ഓരോ വർഷം കഴിയുന്തോറും വോട്ട് വിഹിതം, ഭൂരിപക്ഷമെന്ന് പറയുന്നത് വലിയ തോതിൽ ഉയർത്താനായി അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഇത്തവണ യു ഡി എഫിന് ഇരുപത് സീറ്റുകളും സ്വന്തമാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണുള്ളത്. അതനുസരിച്ച് തന്നെയാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്. ന്യൂനപക്ഷങ്ങളുടെ ഭയം മുതലാക്കി വോട്ട് നേടാനുള്ള തരംതാണ പ്രചരണം എൽ ഡി എഫ് നടത്തുന്നുവെന്നുകൂടി ഷിബു ബേബി ജോണും ഈ അവസരത്തിൽ വിമർശിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ സമാനതകളില്ലാത്ത തിരിച്ചടി തന്നെയാണ് എൽ ഡി എഫ് കേരളത്തിൽ നേരിട്ടിട്ടുണ്ടായിരുന്നത്. ഇരുപത് സീറ്റിൽ ആകെ ഒറ്റ സീറ്റിൽ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്, അതും ആലപ്പുഴയിൽ. കേരളത്തിൽ ശക്തമായ രാഹുൽ ഗാന്ധി തരംഗം തന്നെയായിരുന്നു അന്ന് ആഞ്ഞടിച്ചത്. എൽ ഡി എഫിനത് വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. പക്ഷേ ഇത്തവണ അത് സംഭവിക്കില്ല എന്നും കേരളത്തിൽ പരമാവധി സീറ്റുകൾ തങ്ങൾ നേടിയെടുക്കുമെന്ന വാശിയോടുകൂടി തന്നെയാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. മന്ത്രി കെ രാധാകൃഷ്ണൻ അടക്കം അഞ്ച് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാണ് സി പി എമ്മിൻ്റെ പരിഗണനയിൽ ഇപ്പോഴുള്ളത്. അതിൽ മൂന്ന് പേരുടെ സ്ഥാനാർത്ഥിത്വം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. K K Shailaja teacher, Thomas Isaac, Elamaram Kareem എന്നിവരൊക്കെ തന്നെ സ്ഥാനാർത്ഥികളായി മാറുമെന്ന കാര്യത്തിൽ ഏകദേശ ഉറപ്പ് പുറത്തു വന്നിട്ടുണ്ട്. സി പി എം മത്സരിക്കുന്ന പതിനഞ്ച് മണ്ഡലങ്ങളിൽ അതാത് ജില്ലാ കമ്മിറ്റികൾ സി പി എം സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെച്ച് സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്ത പട്ടികയിലെ പേരുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം തീയതി സംസ്ഥാന കമ്മിറ്റി യോഗത്തിലായിരിക്കും അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത്. പോളിറ്റ് ബ്യൂറോയുടെ അംഗീകാരത്തിനോടെ ഇരുപത്തിയേഴാം തീയതി പട്ടിക പ്രഖ്യാപിക്കാനും തീരുമാനമുണ്ട്. പോളിറ്റ് ബ്യൂറോ അംഗം, എം എൽ എമാർ, ജില്ലാ സെക്രട്ടറിമാർ, മുതിർന്ന നേതാക്കളടക്കം പ്രമുഖരായിട്ടുള്ള മുഖങ്ങളെ തന്നെയാണ് സി പി എം ഇത്തവണ മത്സരിപ്പിക്കാൻ പോകുന്നത്. പരിചയസമ്പന്നരെ കളത്തിലിറക്കി എങ്ങനെയും വോട്ട് നേടിയെടുക്കുക, പരമാവധി സീറ്റ് ഉറപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് സി പി എമ്മിന് മുന്നിൽ ഇപ്പോഴുള്ളത്. മട്ടന്നൂർ എം എൽ എയും മുൻ ആരോഗ്യമന്ത്രിയുമായ കെ കെ ശൈലജ ടീച്ചർ തന്നെയാണ് പ്രധാന ചു തുറുപ്പുചീട്ട്. വടകരയിൽ ഇറക്കി തിരിച്ചു പിടിക്കാനുള്ളൊരു നീക്കം സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നുമുണ്ട്. പത്തനംതിട്ടയിലാകട്ടെ മുൻമന്ത്രിയായ ധനമന്ത്രിയായ ടി എം തോമസ് ഐസക്കും ആലപ്പുഴയിൽ സിറ്റിംഗ് എം പിയായ am arif ഉം മത്സരിക്കാൻ തന്നെയാണ് സാധ്യതയുള്ളത്. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ ഇക്കാര്യം തീരുമാനമായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വടകരയിൽ എ പ്രദീപ് കുമാറിനെയും പരിഗണിക്കുന്നുണ്ടായിരുന്നു. ഇനി കോഴിക്കോട് സീറ്റിൽ ഒരു വനിതയെ നിർത്താമെന്നുള്ള ആലോചന ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. വനിതാ പ്രാതിനിധ്യം ആവശ്യമെന്നാണ് പറയുന്നത്. ശൈലജ ടീച്ചർ എന്തായിരുന്നാലും ഉണ്ടാകും. ഒരു വനിതയെ കൂടി നിർത്താനാണെങ്കിൽ കോഴിക്കോട് ഉയർന്നു കേൾക്കുന്നത് മേയർ ബീന ഫിലിപ്പിൻ്റെ പേര് തന്നെയാണ്. ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ ഒരുപക്ഷെ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. attingal ആകട്ടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായ വി ജോയിയെ മത്സരിപ്പിക്കാനും ജില്ലാ സെക്രട്ടേറിയറ്റ് നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടാതെ ഇദ്ദേഹം വർക്കല എം എൽ എ കൂടിയാണ്. കഴിഞ്ഞ ദിവസം കോട്ടയം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നടത്തിയിരുന്നു. ഫ്രാൻസിസ് ജോർജാണ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി. ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ചുകൊണ്ട് അദ്ദേഹം കോട്ടയത്ത് പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ തരത്തിലുമുള്ള ശുഭാപ്തി വിശ്വാസം പങ്കുവയ്ക്കുന്നുണ്ട്. കേരള കോൺഗ്രസ് എമ്മിലെ തോമസ് ചാഴിയക്കാടനാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഇടുക്കിയിൽ ജോയിസ് ജോർജും പാലക്കാട് എം സ്വരാജും കാസർഗോഡ് കഴിഞ്ഞ തവണ തന്നെ മത്സരിച്ച സതീഷ് ചന്ദ്രന് പകരം എൻ വി ബാലകൃഷ്ണനെ കൂടി രംഗത്തിറക്കാനുള്ള തീരുമാനത്തിലേക്ക് കടക്കുന്നുണ്ട്. എറണാകുളത്തും ചാലക്കുടിയിലും മലപ്പുറത്തും രണ്ട് മണ്ഡലങ്ങളിൽ ഇതുവരെയും വ്യക്തമായൊരു ധാരണയായിട്ടില്ല. സ്വതന്ത്രരെ തന്നെയാണ് എറണാകുളത്ത് തേടുന്നത്. അതിലൂടെ ശക്തമായൊരു പിന്തുണ ഉറപ്പിക്കാൻ കഴിയുമെന്ന വിശ്വാസമാണുള്ളത്. ജില്ലാ കമ്മിറ്റിയുടെ ശുപാർശ തന്നെയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ടത്. പൊന്നാനിയിൽ കെ ടി ജലീലിൻ്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. എറണാകുളത്തെ ലത്തീൻ വിഭാഗത്തിൽ നിന്നുള്ളൊരു സ്ഥാനാർത്ഥിയെ തന്നെയാണ് അന്വേഷിക്കുന്നത്. അതിനുള്ള കെ വി തോമസിനെ ചുമതലപ്പെടുത്തി എന്നുള്ള വിവരവും പുറത്തു വരുന്നു. ഒരുപക്ഷെ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വാർത്തയും ഉയർന്നു കേൾക്കുന്നുണ്ട്. കണ്ണൂരിൽ ജില്ലാ സെക്രട്ടറിയായ എം വി ജയരാജൻ്റെ പേരുണ്ട്. അദ്ദേഹത്തെ കളത്തിലിറക്കാൻ തന്നെയാണ് തീരുമാനം. കാസർഗോഡ് സ്ഥാനാർത്ഥിയായി ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണനെ ജില്ലാ സെക്രട്ടേറിയറ്റ് നിർദ്ദേശിച്ചു എന്ന വിവരവും കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വരുന്നുണ്ട്. എന്തായിരുന്നാലും അന്തിമ തീരുമാനം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അറിയാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസം തന്നെയാണുള്ളത്. News desk Malayalivartha Inside.